എല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ഹെൽത്തി മിൽക്ക് ഷേക്കാണ്. ചൂടേറിയ ഈ കാലാവസ്ഥയിൽ നമ്മളുടെ ദാഹം മാറാനും അതോടൊപ്പം ക്ഷീണം, വിശപ്പ് അതൊക്കെ മാറ്റി നല്ലൊരു എനർജി തരാനൊക്കെ പറ്റുന്ന വളരെയധികം ടേസ്റ്റിയും അതുപോലെ ഹെൽത്തിയുമായൊരു മിൽക്ക് ഷേക്കാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഈ ഷേക്ക് ഉണ്ടാക്കാനായിട്ട് 2 മീഡിയം സൈസ്ഡ് ക്യാരറ്റ് ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. മുറിച്ചെടുത്ത ക്യാരറ്റ് കഷ്ണങ്ങളെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചെടുക്കാൻ അധികം സമയമൊന്നും ആവശ്യമില്ല. 5 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. ക്യാരറ്റ് വേവിച്ച കഷ്ണങ്ങൾ ഇനി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിലേക്കായിട്ട് 10ഓളം ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ വൃത്തിയാക്കണം. ഇതിൻ്റെ കുരുവൊക്കെ മാറ്റിയെടുത്തിട്ട് വരാം. കുരുവൊക്കെ മാറ്റിയെടുത്ത ഡേറ്റ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിൽ സോക്ക് ചെയ്യാം. ഞാനിവിടെ സോക്ക് ചെയ്യുന്നില്ല, കാരണം ഇത് നല്ല സോഫ്റ്റ് ആയതാണ്, നല്ല ക്വാളിറ്റിയുള്ള ഡേറ്റ്സ് ആണ്. അപ്പോൾ ഇത് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണ്. ഇനി ഷേക്ക് ഉണ്ടാക്കാനായിട്ട് വലിയൊരു മിക്സർ ജാർ എടുക്കാം. ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ക്യാരറ്റ്സ് അതിൻ്റെ വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി ജാറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുരുവെല്ലാം നീക്കി മാറ്റി വെച്ചിരുന്ന ഡേറ്റ്സാണ്. കൂടെ തന്നെ ഒരു ചെറുപഴത്തിൻ്റെ കഷ്ണങ്ങളും ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് റോബസ്റ്റോ ഉപയോഗിക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് 5 മിനിറ്റോളം കുതിർത്ത് വെച്ച കാഷ്യൂ നട്ട്സാണ്. കൂടെ തന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്ക മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് ചതച്ചെടുത്തതാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1/2 ലിറ്ററോളം പാലാണ്. ഞാനിവിടെ ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത പാലാണ്. ആദ്യം കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് ബാക്കിയും കൂടെ ചേർത്തെടുത്ത് അടിക്കാം. ഇവിടെ ഒരുവിധം നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി പാലും കൂടെ ചേർത്തെടുത്ത് അടിച്ചെടുത്തിട്ട് വരാം. ഇതിൽ ചേർത്ത മിൽക്ക് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുന്നതല്ല, പാല് ചൂടാക്കി തണുപ്പിച്ച് ഫ്രീസറിൽ വെച്ചിട്ട് ഉപയോഗിക്കുന്നതാണ്. മിൽക്ക് ഷേക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഞാൻ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല, കാരണം ഇതിൽ ചേർത്ത ഡേറ്റ്സിലും ബനാനയിലും അതുപോലെ ക്യാരറ്റിലുമൊക്കെ നല്ല മധുരമുണ്ട്. അതുകൊണ്ട് ആ മധുരം തന്നെ മതിയാകും. ഇനി ഇതിനെ ഒരു ഗ്ലാസ്സിലേക്ക് പകർന്നതിന് ശേഷം അതിലേക്ക് നിങ്ങൾക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ഗാർണിഷ് ചെയ്ത് ഉപയോഗിക്കാം. ഞാനിവിടെ സ്ലൈസ് ചെയ്ത ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി മറ്റൊരു ഗ്ലാസ്സിലേക്കും ഇത് പകർന്നതിന് ശേഷം ഇതിലേക്ക് കുതിർത്ത് വെച്ച ചിയാ സീഡ്സും ചേർത്ത് കൊടുക്കുന്നു. ഒപ്പം ബദാം സ്ലൈസസും ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള നട്ട്സ് ഇഷ്ടമുള്ള രീതിയിൽ ഇതിൽ മിക്സ് ചെയ്ത് കുടിക്കാം. അതുപോലെ ചിയാ സീഡ്സോ ബേസിൽ സീഡ്സോ ചേർത്ത് കഴിക്കാം. എല്ലാം നിങ്ങളുടെ ചോയ്സ് പോലെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹെൽത്തി മിൽക്ക് ഷേക്ക് ഇഷ്ടമായോ? ദാഹം മാത്രമല്ല ക്ഷീണം തീർക്കും, അതുപോലെ വിശപ്പും തീർക്കുന്ന ഒരു നല്ലൊരു ഷേക്കാണ്. തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി കുടിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയ വ്യൂവേഴ്സ് സപ്പോർട്ട് തരിക. ഇനിയൊരു പുതിയ വീഡിയോ വരുന്നതുവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.